അപ്പോൾ കലാരംഗത്ത് ഇങ്ങനെ ഉള്ള മണി അല്ലെങ്കിൽ നമ്മുടെ ഹിരണ്യദാസ് മുരളി, ഇവരും അങ്ങനെ മൈക്കിൾ ജാക്സൺ അങ്ങനെയുള്ളവരൊക്കെ അങ്ങനെ ചില വിവേചനങ്ങളൊക്കെ നേരിടുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും കറുത്തവരായിട്ടുള്ള നല്ല കലാകാരന്മാരുണ്ട്. ഇപ്പോൾ കിലിപ്പോൾ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാൾ ശരിക്ക് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കാണിക്കുന്ന ഒരാളാണ് കറുത്ത. അവർ അയാളും അയാളുടെ ഭാര്യയാണോ പെങ്ങളാണെന്നറിയില്ല, ഒരു പെണ്ണ് പെണ്ണും കാണും കറുത്ത. അവർ നീഗ്രോകളാണ്. ഇതിൽ തന്നെ അവർ ആ പരിപാടികളെല്ലാം നല്ല പരിപാടികളൊക്കെ തന്നെയാണ്. അപ്പോൾ കലയോട് നമ്മളിങ്ങനെ നിറത്തിൻ്റെ പേരിലൊരു വിവേചനം കാണിക്കുന്നത് തെറ്റാണെന്ന് പറയുള്ളൂ. ഓരോ എല്ലാ കലകളിലും അതിൻ്റേതായ ആ കലാമൂല്യങ്ങളുണ്ട്. ആ കലാമൂല്യത്തിനെയാണ് നമ്മൾ മാനിക്കേണ്ടത്.
അതായത് ഒരു കലാരംഗത്തുള്ളൊരു പ്രതിഭ വളർന്നു വരുന്നതിന് മുൻപ് അവൻ്റെ നിറത്തോടും മറ്റുള്ള കാര്യങ്ങളും വിവേചനം കാണിക്കുകയും അതോടൊപ്പം തന്നെ അവന് ഉയർന്നു കഴിയുമ്പോൾ ഈ പറയുന്ന ആളുകൾ തന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് ഇപ്പോൾ ഈ കലാരംഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് ശരിയാണ്. കലാരംഗത്ത് അവൻ വളർന്നു വരുമ്പോൾ ആളെ അവൻ തട്ടി താഴ്ത്താൻ നടക്കും. പക്ഷെ അവൻ ഒരു വിധം പോപ്പുലാരിറ്റി നേടിക്കഴിയുമ്പോൾ പിന്നെ ഈ പറഞ്ഞ ആളുകൾ തന്നെ അവൻ്റെ കൂടെ നിന്ന് സെൽഫി എടുക്കാനൊക്കെ മത്സരിക്കുന്ന കാഴ്ചകളും കാണാറുണ്ട്.
അതെ അതെ അതെ. ശരിക്കും ആ, മലയാളി പ്രേക്ഷകർ വിഡ്ഢികളാണോ?
ആ. അല്ല, അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്ക് ഒരു ഈ ഏതൊരു കാര്യത്തെപ്പറ്റിയും ആഴത്തിലുള്ളൊരു ചിന്തയോ പഠനമോ അവർക്കില്ല. അതാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. ആഴത്തിലുള്ള ചിന്തയും പഠനമൊക്കെ വേണ്ടേ? അത് വളരെ കുറച്ചാണ്. ആരെങ്കിലും എന്തെങ്കിലും, അതായത് സാധാരണഗതിയിലൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം, അതിൻ്റെ അതിൻ്റെ അർത്ഥവ്യാപ്തി എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും അത്ര അത്ര എല്ലാവരെയും ഞാൻ പറയുന്നില്ല, അത്ര അറിവുള്ളവരായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് പറയുന്നതിൻ്റെ ആ അർത്ഥവ്യാപ്തിയെങ്കിലും മനസ്സിലാക്കണ്ടേ? അതില്ല. ഇത് അര അതായത് സാധാരണ മലയാളിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ അരച്ചുരുട്ടി വായിൽ വെച്ച് കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ എന്ന രീതിയാണ്.
ഈ അതായത് ഈ ഓരോ കാലഘട്ടങ്ങൾ കഴിയും തോറും ഏഹ്, വിവരം, അതായത് വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിൻ്റെ ഒരു റാങ്ക് വർധനവുണ്ടെങ്കിലും വിവരം കുറവാണോ എന്നാണ്, വിവരം കുറവാണെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ അടുത്ത അടുത്തുണ്ടായ കുറേ സംഭവങ്ങളും ആ, സംഭവവികാസങ്ങളും മനസ്സിലാക്കാൻ സാധിച്ചത്.
ഉം. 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 അതെ, അതിന് അതെ അതെ അത് അതാണ് വിവരം കുറവിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവരക്കുറവെന്ന് ഞാൻ പറയുന്നത് എല്ലാ വിവരങ്ങളും അറിയാവുന്ന ആളുകളുണ്ടാവില്ല.
പുതി- പുതിയ പുതിയ ജനറേഷൻ
പക്ഷേ അത് മറ്റുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അത് ഗ്രഹിക്കാനോ പഠിക്കാനോ പലരും തയ്യാറാകുന്നില്ല. അവർക്ക് ഈ പുറംപൂച്ചായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളതാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്.
പുതിയ ജനറേഷന് അതൊരു വ- വളരെ വലിയൊരു കഴിവ് കുറവ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, തീർച്ചയായിട്ടും പുതിയ ജനറേഷൻ, കാരണം ഈ ഇപ്പോഴത്തെ ഈ ആൻഡ്രോയിഡ് ഫോണും മറ്റുള്ളതൊക്കെ വന്നപ്പോൾ കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഈ ഈ ഇൻസ്റ്റൻ്റായിട്ട് എല്ലാ കാര്യങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർ ആ ഇങ്ങനെ ഒരു ആഴത്തിലൊരു സാമൂഹ്യ പഠനങ്ങളോ മറ്റു കാര്യങ്ങളോ അവരങ്ങനെ നടത്തുന്നില്ല. അതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ഈ പുതിയ തലമുറയിൽപ്പെട്ട ആൾക്കാർ പുതിയ രാഷ്ട്രീയ രംഗത്തേക്ക് അവരൊന്നും കാണാത്തതിൻ്റെ കാരണം തന്നെ. അതിൽ കുറേ കാര്യം രാഷ്ട്രീയ രംഗത്ത് വരുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ആഴത്തിൽ പഠിക്കേണ്ടി വരും, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടി വരും.